റമദാൻ മാസം ദാനത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള മാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന അജ്വദൻ നാസി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ധർമ്മം ചെയ്യുന്ന ആൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. വ അജ്വദു മാ യകൂനു ഫി റമളാന, തങ്ങൾ ഏറ്റവും കൂടുതലായി ദാനം ചെയ്തിരുന്നത് റമദാൻ മാസത്തിലാണ്. ഹീന യൽഖാഹു ജിബ്രീൽ വയുദാരിസുഹുൽ ഖുർആൻ, റമദാൻ മാസത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി എല്ലാ രാത്രിയിലും കൂടിയിരിക്കുകയും അങ്ങനെ വിശുദ്ധ ഖുർആൻ പരസ്പരം ഓതിക്കേൾപ്പിക്കുകയും ചെയ്യുമായിരുന്നു. തങ്ങൾ അങ്ങോട്ട് ഓതിക്കൊടുക്കുകയും ജിബ്രീൽ അലൈഹിസ്സലാം ഇങ്ങോട്ട് ഓതുകയും ചെയ്തുകൊണ്ട് അങ്ങനെ ഖുർആൻ പഠിക്കുന്ന സമയം ആയിരുന്നു അത്. സ്വദഖ എന്ന് പറയുന്നത് സമ്പന്നരായ ആളുകൾ മാത്രം ചെയ്യേണ്ട ഒന്നല്ല. വിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ എല്ലാവരും സ്വദഖ ചെയ്യേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ വന്നത് നമുക്ക് കാണാം. അല കുല്ലി മുസ്ലിമിൻ സ്വദഖ, എല്ലാ മുസ്ലിമും സ്വദഖ ചെയ്യണം. നിസ്കാരവും നോമ്പും ഹജ്ജും പോലെ തന്നെ മുഅ്മിനിൻ്റെ ഒരു അടയാളമാണ് സ്വദഖ. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, ഇല്ലെങ്കിലോ? ഒരാളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ എന്താണ് ചെയ്യുക? തങ്ങളുടെ മറുപടി, യഅമലു ബിയദിഹി ഫയൻഫഉ നഫ്സഹു വയതസദ്ദഖ്, അവൻ ജോലി ചെയ്യണം. ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം കൊണ്ട് അവന് ജീവിക്കാം, അതോടൊപ്പം മറ്റുള്ളവർക്ക് സ്വദഖ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഒരു സാധാരണ കൂലിപ്പണിക്കാരനാണെങ്കിലും ഒരു നിത്യവേതന തൊഴിലാളിയാണെങ്കിലും അവനും ഒരു വിഹിതം സ്വദഖ ചെയ്യണം. സ്വദഖ ചെയ്യാൻ വേണ്ടി പണിയെടുത്ത് കൂലി വാങ്ങണം എന്നുകൂടി അതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ധനികർക്ക് സക്കാത്തിന് പുറമേ തന്നെ നിർബന്ധമായ സ്വദഖകളുണ്ട്. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തൻ്റെ തുഹ്ഫയിൽ ഷറഹുൽ മിൻഹാജിൽ പറഞ്ഞത് കാണാം. മിൻ ഫുറൂദിൽ കിഫായത്തി, സാമൂഹ്യ ബാധ്യതയിൽപ്പെട്ടതാണ് വദഫ്ഉ ളററിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ പ്രയാസങ്ങൾ അകറ്റൽ. കകിസ്വത്തി ആരിൻ, നഗ്നരായ ആളുകൾക്ക് വസ്ത്രം നൽകുക. വഇത്ആമു ജാഈൻ, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക. ഇദാലം യന്തഫിഉ ബിസകാത്തിൻ വബൈത്തിമാലിൻ, സകാത്ത് കൊണ്ടോ രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് കൊണ്ടോ ഇത് തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മുതലാളിമാർ അവരുടെ സമ്പത്തിൽ നിന്ന് ജനങ്ങൾക്ക് വസ്ത്രം ധരിക്കാനും ഭക്ഷണം കഴിക്കാനും ഉള്ളത് കൊടുക്കേണ്ടതാണ്. ഇമാം ഷർവാനി ഇതിനോട് ചേർന്ന് പറയുന്നു, വയൽഹഖു ബിൽ ഇത്ആമി വൽ കിസ്വതി മാ ഫീ മഅനാഹുമാ കഉജ്റതി തബീബിൻ വസംനി അദ്വിയത്തിൻ. ഭക്ഷണവും വസ്ത്രവും പോലെ തന്നെയാണ് ഡോക്ടറുടെ ഫീസും മരുന്നിൻ്റെ ക്യാഷും, അതും സമ്പന്നന്മാർ പാവപ്പെട്ടവർക്ക് നൽകേണ്ടതാണ്. മാത്രമല്ല, ചോദിച്ചു വരുന്ന അർഹതപ്പെട്ടവനെ തിരിച്ചയക്കാൻ ഒരു മുതലാളിക്കും അവകാശം ഇല്ല. സമ്പത്ത് കയ്യിലുള്ള ഒരാൾ അവരുടെ അടുത്ത് ഒരാവശ്യക്കാരൻ ചോദിച്ചു വന്നാൽ നിർബന്ധമായും കൊടുക്കണം. കൊടുക്കാൻ പറ്റിയ വേറെയും ആള് ഈ നാട്ടിലുണ്ടല്ലോ എന്നതുകൊണ്ട് കൊടുക്കാതിരിക്കാൻ കാരണം അല്ല. നിന്റെ അടുത്തെത്തിയാൽ നീ തന്നെ അത് കൊടുക്കൽ നിർബന്ധമാണ് എന്ന് കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്വത്തിൻ്റെ സ്വതക്കയായിട്ടുള്ളതോ അങ്ങനെ നിർബന്ധമായ കഫാറത്തോ മാത്രമല്ല, അല്ലാതെയും ആവശ്യം വരുന്ന സമയത്ത് അങ്ങനെ കൊടുക്കൽ. സമ്പന്നർ എന്ന് പറഞ്ഞാൽ കയ്യിൽ കാശുള്ള ആളുകൾക്ക് സ്വന്തം ചെലവും വീട്ടിലെ ചെലവും കഴിച്ച് ബാക്കിയുള്ളത് കൊടുക്കൽ നിർബന്ധം തന്നെയാണ്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വതക്കക്ക് അഞ്ച് ഗുണങ്ങളുണ്ട്. സ്വതക്ക അഞ്ചു തരമാണ്. ഒരു സ്വതക്കക്ക് ഒന്നിന് പത്തിരട്ടി കൂലി കിട്ടും. അത് നല്ല മനുഷ്യർക്ക്, ആരോഗ്യമുള്ള ആളുകൾക്ക്, സാധാരണ ഒരാൾക്ക് സ്വതക്ക ചെയ്താൽ തന്നെ ഒന്നിന് പത്തിരട്ടി കൂലി കിട്ടും. എന്നാൽ ഒന്നിന് തൊണ്ണൂറിരട്ടി കൂലി കിട്ടുന്നത് കണ്ണ് കാണാത്തവരോ മുടക്കുള്ളവരോ പ്രയാസമനുഭവിക്കുന്നവരോ ആയ ആളുകൾക്ക് സ്വതക്ക ചെയ്താൽ ഒന്നിനു പത്തല്ല, ഒന്നിന് തൊണ്ണൂറിരട്ടി സ്വതക്കക്ക് പ്രതിഫലം കിട്ടുന്നതാണ്. എന്നാൽ ആ സ്വതക്ക കൊടുക്കുന്നത് സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആവശ്യക്കാർക്കാണെങ്കിലോ സ്വന്തം ബന്ധത്തിൽപ്പെട്ട ആവശ്യക്കാർക്കാണ് സ്വതക്ക ചെയ്യുന്നതെങ്കിൽ അതിന് ഒന്നിന് ഒമ്പതിന് തിസ്ഉ മിഅത്തിൻ തൊള്ളായിരം സ്വദക്കയുടെ കൂലി കിട്ടും. ഒന്നിന് തൊള്ളായിരം ഇരട്ടി കൂലി കിട്ടും. ഒരു സാധാരണ ഒരാൾക്ക് കൊടുത്താൽ പത്ത് കിട്ടും. കണ്ണ് കാണാത്തവനോ പ്രയാസമുള്ളവരോ ആണെങ്കിൽ തൊണ്ണൂറ് കിട്ടും. അത് തന്നെ സ്വന്തം കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിൽ അതിന് തൊള്ളായിരം ഇരട്ടി പ്രതിഫലം ലഭിക്കും. എന്നാൽ വവാഹിദത്തും ബിമിഅത്തി അൽഫിൻ, ഒരു സ്വദക്കക്ക് ഒരു ലക്ഷം പ്രതിഫലം കിട്ടുന്ന കാര്യം ഏതാണ്? അത് അലൽ അബവൈൻ, മാതാപിതാക്കൾക്ക് സ്വദക്ക ചെയ്യലാണ്. സ്വന്തം അമ്മയ്ക്കും അച്ഛനും മാതാവിനും പിതാവിനും ആവശ്യമാണെങ്കിൽ അവർക്ക് കൊടുക്കുന്ന സ്വദക്ക, അതിന് ഒരു ലക്ഷം പ്രതിഫലം ഉണ്ട്. അതിനേക്കാളും പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യം ഏതാണ്? അത് അഞ്ചാമത്തെ കാര്യമാണ്. അത് തിസ്ഉമിഅത്തി അൽഫിൻ, ഒമ്പത് ലക്ഷം ഇരട്ടി പ്രതിഫലമാണതിന്. അതേതാണ് അക്കാര്യം എന്ന് ചോദിച്ചാൽ അല ആലിമിൻ ഔ ഫഖീഹിൻ, ഒരു പണ്ഡിതന് ദീൻ ദർസ് നടത്തുന്ന, ദീൻ പറഞ്ഞു കൊടുക്കുന്ന, അല്ലെങ്കിൽ ഫത്വ ചെയ്യുന്ന ഒരു ആലിമിനോ ഫഖീഹിനോ സ്വദക്ക ചെയ്യുന്നതിന് ഒമ്പത് ലക്ഷം ഇരട്ടി പ്രതിഫലം ഉണ്ട്. മാതാപിതാക്കൾക്ക് കൊടുക്കുന്നതിനേക്കാളും വലിയ പ്രതിഫലമാണ് ഇൽമുമായി ബന്ധപ്പെട്ട ദാനം എന്ന് പറയുന്നത്. അഥവാ ഇൽമ് ഇല്ലെങ്കിൽ അവിടെ ജീവൻ ഇല്ല. ഇൽമ് ഇല്ലെങ്കിൽ ഒരു നാട്ടിൽ തീരെ തന്നെ ആ, ദീൻ ഉണ്ടാകുന്നില്ല. ഇൽമുണ്ടെങ്കിലേ ദീൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇൽമ് പഠിക്കുക, അതിനുവേണ്ടി സമയം ചെലവഴിക്കുക എന്നത് എല്ലാവർക്കും നിർബന്ധമായ കാര്യമാണ്. പൂർണ്ണമായി എപ്പോഴും ഓതിപ്പഠിക്കാൻ കഴിയാത്തവർ, കച്ചവടക്കാരും കൃഷിക്കാരും മറ്റു തൊഴിൽ ചെയ്യുന്നവരുമായ ആളുകൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നടക്കുന്ന ദർസുകളിൽ പോവുക. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനും എൻ്റെ അയൽവാസിയും, ഞാൻ കച്ചവടക്കാരനും അയൽവാസി കർഷകനുമാണ്, ഞങ്ങൾക്ക് എല്ലാ ദിവസവും ദർസ് പോകാൻ കഴിയില്ല. അയൽവാസി ദർസിന് പോകുമ്പോൾ ഞാൻ കച്ചവടത്തിന് പോകും. വൈകുന്നേരം അയാൾ എനിക്ക് പറഞ്ഞു തരും. അദ്ദേഹം കൃഷിക്ക് പോകുമ്പോൾ ഞാൻ ദർസിൽ പോകും. വൈകുന്നേരം വന്ന് ദർസിൽ കേട്ടത് അദ്ദേഹത്തിനും പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ സ്വന്തമായി ഓത്ത് കേട്ടു പഠിച്ചും കേട്ടു പഠിച്ചത് വൈകുന്നേരമോ മറ്റോ തൻ്റെ കൂടെയുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്തും ഇൽമ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇൽമിന് മുതഅല്ലിമുകൾക്കോ ആലിമുകൾക്കോ കൊടുക്കുന്ന സ്വതക്കയാണ് ഏറ്റവും വലിയ സ്വതക്ക.
ദീനിൻ്റെ സ്ഥാപനങ്ങൾക്ക് മുതഅല്ലിമുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയും മറ്റും നൽകുന്ന സ്വദഖയും അതുപോലെ ഏറ്റവും വലിയ പുണ്യം നിറഞ്ഞ സ്വദഖയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. നിത്യവും ഒരു സ്വദഖ ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സ്വദഖത്തുൽ യൗം, ടുഡേയ്സ് സ്വദഖ, ഇന്നൊരു സ്വദഖ ചെയ്തോ എന്ന് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് പരിശോധിക്കണം.